കൊല്ലം എറണാകുളം പാതയിലെ Memu ട്രെയിനു പിന്നാലെ യാത്രക്കാർക്ക് പ്രയോജനമേകി കൊല്ലം നാഗർകോവിൽ പാതയിലെ Memu ട്രെയിനും ഓട്ടം തുടങ്ങി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കേന്ദ്രമന്ത്രി ശശി തരൂർ Memu ട്രെയിന് പച്ചക്കൊടി കാട്ടി. രണ്ട് സർവീസാണ് ട്രെയിനുള്ളത്. ട്രെയിനിന്റെ യാത്രാക്രമം യാത്രക്കാരുടെ സമയം നഷ്ടപ്പെടുത്തുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. കൊല്ലത്തു നിന്നുള്ള ട്രെയിൻ പേട്ട കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്റ്റേഷനായ തിരുവനന്തപുരത്തെത്താൻ നാൽപ്പത് മിനിറ്റ് സമയം എടുക്കും. തിരിച്ച് കൊല്ലത്തേക്കുള്ള യാത്രയിലും ഇതേ സമയനഷ്ടം നേരിടേണ്ടി വരുമെന്ന് യാത്രക്കാർ പറയുന്നു.
ഈ രണ്ട് യാത്രയിലും നാൽപ്പത് മിനിറ്റ് വീതം യാത്രക്കാർക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ആയതിനാൽ അടിയന്തരമായി Memu സർവീസിന്റെ ഈ ടൈം ടേബിളിൽ വന്നിട്ടുള്ള ഈ അപാകത പരിഹരിക്കണം എന്നുള്ളതാണ് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ആവശ്യം.
ഇതൊഴിവാക്കിയാൽ Kollam-Nagarkovil Memu യാത്രക്കാർക്ക് പൊതുവെ പ്രയോജനകരമാണ്. നാഗർകോവിലേക്കുള്ള Memu സർവീസ് ആരംഭിച്ചതോടെ Memu ട്രെയിനിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള വർക്ക്ഷോപ്പ് കൊല്ലത്ത് ഉടൻ പ്രവർത്തനം തുടങ്ങിയേക്കും. Indiavision, Kollam.